ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. മസ്ലിൻ ലാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് നയൻ നയൻറ്റി ഫൈവ് ആണ്. നമുക്ക് ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ആൻഡ് then നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റാണ് അത് കേട്ടോ. ഈ ഒരു ടൈപ്പ് നമുക്ക് സൈസസ് വന്നിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ, ചെസ്റ്റ് സൈസ് ഫോർട്ടി ഫോർ വരെയൊക്കെയാണ് ഉള്ളത്. മാൾച്ചന്തരി ഫാബ്രിക്കിലാണത് വന്നിട്ടുള്ളത് കേട്ടോ. ആൻഡ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് forty four to forty six ആണ് ടോപ്പിന്റെ ഇഞ്ചസ് ലെങ്ത്ത് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്. ആൻഡ് നമുക്ക് ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ കളക്ഷനിൽ ബൊട്ടിക് കളക്ഷനും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം പ്രൈസ് വരുന്ന കളക്ഷൻസാണ് നമ്മൾ വീഡിയോയുടെ എൻഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി എലഗന്റ് ആയിട്ടുള്ള ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാം. അല്ലാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. ഇത് മീഡിയം ലാർജ് എക്സെല്ലും, ഇത് നമുക്ക് വന്നിട്ടുള്ളത് ലാർജ് എക്സൽ ഡബിൾ എക്സലും, and then three X L, four X L, five X L Jaipur റയോണിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിന്റെ കളക്ഷനാണ് അത് കേട്ടോ. നല്ല ഭംഗിയുള്ള കോഡ് സെറ്റാണ്. ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് ഉണ്ട്. ഇത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഡബിൾ എക്സൽ വരെ മീഡിയം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കളക്ഷനാണ്. ആൻഡ് then sharara സെറ്റിന്റെ collections ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ കളക്ഷൻസാണ്. ഷരാര സെറ്റിന്റെ collections സൈസസ് വരുന്നത് large X L double X L imported ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ആൻഡ് then ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ മൽചന്തേരിയിൽ large X L double X L size പറ്റില്ല നല്ല ഭംഗിയുള്ള കട്ട് ബീഡ്സ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോട്ട് സെറ്റിന്റെ collections വന്നിട്ടുണ്ട്. കൊറിയൻ ടൈപ്പ് ഓഫ് പാന്റാണ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത്. ആ ടൈപ്പ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ടോപ്പും പാന്റും കൂടെയുള്ള സെറ്റാണ്. Large X L double X L size വെച്ചാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. ടോപ്പും പാന്റും കൂടി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് റേറ്റ് വരുന്നതുള്ളൂ. കൊറിയൻ ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പിന്റെ collections. ഇതിൽ ഷർട്ടാണെങ്കിൽ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്, സ്കേർട്ടിന്റെ കളക്ഷനാണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരിക. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് രണ്ടിനും കൂടി റേറ്റ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ വരെയൊക്കെ സൈസസ് അവൈലബിൾ ആണ്. ആൻഡ് നമുക്ക് ടോപ്പിന്റെ ലെങ്ത്ത്, ടോപ്പിന്റെ സൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ആൻഡ് ഈ ഒരു ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ടു വരെയാണ് നമുക്ക് ഈ ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഡെനിയുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഫുൾ സെറ്റ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. വെയർ ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ള പിക്ക് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആൻഡ് നമുക്ക് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ സൽവാസ് നോക്കുകയാണെങ്കിൽ വേറെ കളക്ഷൻസും ചാനലിൽ അവൈലബിൾ ആണ്. ഈ വീഡിയോ മാത്രമല്ല വേറെയും ഉണ്ട്. വേണ്ടവർ അത് വീഡിയോസ് നോക്കി സെലക്ട് ചെയ്യുക കേട്ടോ. ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് ഉള്ളൂ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആൻഡ് കുറച്ചും കൂടി നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗൗൺ collections വന്നിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഗൗൺ കളക്ഷനാണിത്. മുന്നൂറ്റി സംതിങ്ങിനും ഉണ്ട്. അതിൽ കുറച്ചെണ്ണം നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേഞ്ചിലുള്ള ഗൗൺ collections വേണമെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ നമുക്ക് സാധാരണ ഈ സൈസസ് വരുന്നത്. അതുപോലെ തന്നെ ലെങ്ത് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി ഫൈവ് ഒക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മളടുത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഗൗൺ collections ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ചൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളിതിൽ കാണിക്കാത്തത്. ഇതാണ് നമുക്ക് ബൊട്ടിക് collections വരുന്നത് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അനാർക്കലി സിൽക്കാണ്. റഷ്യൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സിലൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് പോർഷനിൽ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമുക്ക് നേരിട്ട് നമുക്ക് ബൊട്ടീക്ക് എന്നുള്ള collections. അതുപോലെ നാലായിരത്തി അഞ്ഞൂറിൻ്റെ ഒരു കളക്ഷനും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്ത് റീസെൻ്റായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കസ്റ്റമേഴ്സ്, അപ്പോൾ അതുപോലത്തെ collections നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഇത് നമുക്കൊരു ഗൗൺ കളക്ഷനാണ്. ഗൗണും ദുപ്പട്ടയും ബോട്ടും കൂടെയുള്ള ഫുള്ളി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഉപ്പയുടെ ടൈപ്പിലാണ് വരുന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ബോ ദുപ്പട്ടയും ബോട്ടും കൂടെയുള്ള സെറ്റാണ് കേട്ടോ. ഇതിലുള്ള കളേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അനാർക്കലി സെറ്റാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഏതാണ് വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇതിൻ്റെ വേറൊരു കളറും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. റീസെല്ലേഴ്സിനും കസ്റ്റമേഴ്സിനും സെപ്പറേറ്റ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് വേണ്ടവർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.